കേന്ദ്ര സർക്കാരിന്റെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പൂർണ പിന്തുണ പ്രഖ്യാപിച്ച് സർവകക്ഷി യോഗം. ജമ്മു കാശ്മീരിൽ കേന്ദ്ര സർക്കാരിന് സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. രാഹുൽ ഗാന്ധി നാളെ കശ്മീരിലെത്തി പരിക്കേറ്റവരെ സന്ദർശിക്കും.
ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവരാണ് സർവകക്ഷി യോഗത്തിന് നേതൃത്വം നൽകിയത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയാണ് സർവകക്ഷി യോഗം അറിയിച്ചത്. മതസ്പർദ്ധ വളർത്തുന്ന സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾക്കെതിരെ നടപടി വേണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ബൈസരൻ വാലിയിൽ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് ഉയർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ബൈസരൻ അമർനാഥ് യാത്രാ സമയത്താണ് തുറന്നു നൽകാറുള്ളത്. ജൂണിൽ തുറക്കുന്ന ബൈസരൻ ഏപ്രിലിൽ തുറന്നത് സുരക്ഷാസേന അറിഞ്ഞിരുന്നില്ലെന്നും പ്രതിപക്ഷം പറഞ്ഞു. പ്രധാനമന്ത്രി യോഗത്തിൽ പങ്കെടുക്കാത്തതും പ്രതിപക്ഷം യോഗത്തിൽ ഉന്നയിച്ചു. ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ ശ്രീനഗറിലും സർവകക്ഷി യോഗം നടന്നു. പ്രധാനപ്പെട്ട എല്ലാ പാർട്ടി നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. ഐക്യത്തോടെ മുന്നോട്ടു പോകാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂട്ടായ ഉത്തരവാദിത്തമുണ്ടെന്നും രാഷ്ട്രീയം മറന്ന് എല്ലാവരും സഹകരിക്കണമെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം നാളെ രാഹുൽ ഗാന്ധി ജമ്മു കശ്മീരിലെത്തും. അനന്ത്നാഗിലെത്തുന്ന രാഹുൽ പരിക്കേറ്റവരെ സന്ദർശിക്കും. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നാളെ നിശ്ചയിച്ചിരുന്ന ഭരണഘടനാ സംരക്ഷണ റാലി ഈ മാസം ഇരുപത്തിയേഴിലേക്ക് മാറ്റി. കോൺഗ്രസ് നാളെ രാജ്യവ്യാപകമായി മെഴുകുതിരി തെളിയിക്കും. News desk Amrita news.